ആ ലബീബ ആ ഞാൻ ഞമ്മളെ കല്യാണകാരി മെല്ലൊന്ന് പേരീര് പറഞ്ഞു എന്നിട്ടോ എന്നിട്ടെത്താ മെല്ലായോണ്ട് ആരും കേട്ടിയില്ല ഞാൻ വെക്കേ ആ കൊമ്പാട് പോയാ ഞമ്മളെ കമ്പനിയൊക്കെ കാക്കും കാര്യങ്ങളൊന്നും ശരിയാവില്ലല്ലോ നിങ്ങളൊക്കെ നോക്കാൻ പാട്ടിച്ച് ഇന്റെ ചെറുക്കനത്തിന് ഞാൻ പഠിപ്പിച്ച ആ നിങ്ങള് ഇന്നെ പറ്റിച്ചേ കമ്പനി കണക്ക് ശരിയാക്കാൻ പറ്റൂന്നല്ലോ ഞാനും നോക്കട്ടെ എന്ത് ചെറിയോൽപ്പിച്ചാൽ മാക്സ് ചോദിച്ചിട്ടാണ് എന്ത് ചോദിച്ചു അഞ്ച് പഴയണ്ട് അതില് രണ്ടാണ് ഞാൻ കഴിച്ചു ബാക്കി അത്ര ചോദിച്ചിട്ട് കുട്ടിക്ക് അറിയില്ല അതോടെ ഞാൻ തോൽപ്പിച്ചത് ആ ശരി നിസാര മൂന്ന് പഴത്തിന്റെ പേരിലുള്ള മാസ ഒരു കൊല്ലെ കുട്ടീന്റെ കളഞ്ഞ് മാശേ എന്റെ കുട്ടിന്റെ പഴം ഇന്നത്തെ പഴം കാണുന്നു മൂന്ന് കൊല്ല പഴം കൊയലെത്തിച്ചുല്ലേ ആർത്തി പാടില്ല മാശ് ണ്ടാ എന്റെ മാസക്കാര് മൂന്ന് കൊല വായ്പത്തിലെ ഏതൊരു സിനിമ നടി അത് ശരി അല്ല ആരെയും കേസ് നോക്കിക്കോളോ എന്നിട്ട് വേണം എന്റെ അമീപ കൂടി ഞാൻ ചെലവിൽ എന്തായാലും നിങ്ങള് ചെലവിന് നോക്കണ്ട ാണ്ട് ഞാൻ പോവാൻ പഠിച്ചാൽ പോയിട്ട് കണക്ക് നോക്കാൻ പറ്റുന്നേ ഓ അതന്നെയാണ് ഈ എ എന്ന് പറയണതേ നിങ്ങൾ ഈ കമ്പനിന്റെ കാരൊക്കെ ഡിഗ്രി പഠിച്ചാ പോവാൻ ബി കോമ പഠിപ്പിച്ചു കുഞ്ഞാ പോ അതാ അല്ലേ അതെ അതാണ് അങ്ങനത്തെ ആണ് നല്ല പെൺകുട്ടികളുണ്ടോ ഇപ്പൊ ഞാനൊക്കെ ഞങ്ങൾ നമ്മൾ പ്രൊഫിൻസ് എന്ന പ്ലസ് ടുന് ശേഷം വെറും മൂന്ന് വർഷം കൊണ്ട് എ ജി സി എ പ്ലസ് ബി കോം പ്ലസ് ട്രെയിനിംഗ് കൂടെ വരുന്ന ഒരു കോർ പ്രോഗ്രാം ആണ് എ ജി സി എ കോർ ബാച്ച് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഓർഡറൈസ്ഡ് ഗോൾ ലേണിംഗ് പാർട്ട്ണർ എ ജി സി എക്സാമിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ഇൻസ്റ്റിറ്റ്യൂട്ടും സൂപ്പർ സിക്സ്റ്റി ബാച്ച് ബെസ്റ്റ് ഫാക്കൽറ്റി പോൾ മലപ്പുറം ജില്ലയിലെ ഫസ്റ്റ് ഓർഡറൈസ്ഡ് ഗോൾ ലേണിംഗ് പാർട്ട്ണറും ഒരേ ഒരു സി ബി സെന്ററുമാണ് മറ്റൊരു ഹൈലൈറ്റ് അപ്പൊ നോക്കണ്ട സി എ സി അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് പ്ലസ് ടു കഴിഞ്ഞ നേരെ எந்தலை மன்னால் பிரப்பின்சுக்கு அப்போம் குழித்துக்கு வந்துவில் நம்பர் எம்மில் தாயுக் கொடுத்துக்குக்கு